കോട്ടയത്തിനും ഇടുക്കിക്കും അഭിമാനമായി ഈരാറ്റുപേട്ടയിൽ നിന്നും ഒരു കായിക താരം. ദേശീയ മത്സരങ്ങളിൽ അടക്കം പങ്കെടുത്ത് രണ്ട് ജില്ലകളുടെയും യശസ് ഉയർത്തി മുന്നേറുന്ന ഈ ചാമ്പ്യന്റെ കഥ നമുക്കറിയാം. ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ള മനസ്സെന്നാണ് പറയുക. ഈ ചൊല്ലിനെ ആധാരമായ രീതിയിൽ കായിക മേഖലയിൽ മികച്ച രീതിയിൽ മുന്നേറുന്ന ഒരു വിശിഷ്ട വ്യക്തിയെയാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. Body building, power lifting, weight lifting എന്നിവയിൽ ജില്ലാതലം മുതൽ ദേശീയ തലം വരെയുള്ള മത്സരങ്ങളിൽ പങ്കെടുത്ത് നിരവധി മെഡലുകൾ കരസ്ഥമാക്കിയ കായിക താരമാണ് ഈരാറ്റുപേട്ട സ്വദേശിയായ ഹാഷിം പടിപ്പുര. ഹസൻ ബി പി മറിയുമ്മ ദമ്പതികളുടെ മകനായ ഈ അൻപത്തിരണ്ടുകാരന്റെ കുടുംബം നാല് മക്കളും ചെറുമകൾ ഹെസ ഹയറിനും അടങ്ങുന്നതാണ്. ഇദ്ദേഹമാണ് ഇന്ന് നമ്മുടെ ഇപ്പോൾ ഉള്ള വിശിഷ്ടാതിഥി ഹാഷിം പടിപ്പുര. രണ്ടായിരത്തി പത്തൊമ്പതിലെ ബോഡി ബിൽഡിങ്ങിൽ മിസ്റ്റർ ഇടുക്കിയായി വിജയിച്ച വ്യക്തിയാണ് ഇദ്ദേഹം. അപ്പോൾ ഹാഷിം പടിപ്പുരയോട് നമുക്ക് കുറച്ച് ഈ മേഖലയുമായി ബന്ധപ്പെട്ട കുറച്ച് വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഇക്ക, ഇപ്പം body building, power lifting, weight lifting ഈ മൂന്ന് മേഖലയിലും ഇക്കയ്ക്ക് താല്പര്യമുണ്ട്. ഏതിനോടാണ് കമ്പം കൂടുതൽ? അതോടൊപ്പം തന്നെ ഈ മൂന്ന് മേഖലയും നമ്മുടെ പ്രേക്ഷകർക്കായിട്ടൊന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ ജീവിതത്തിൽ പതിനേഴ് വയസ്സിൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത ആളാണ്. പതിനേഴ് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് പഠിത്തവും കാര്യങ്ങളും പിന്നെ അത് കുറച്ച് ദിവസം അത് നിർത്തി നിന്നു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് ഞാനിത് ഫുള്ളായിട്ട് ഈ ജിമ്മിലേക്ക് വരുന്നത് രണ്ടായിരത്തി പതി പന്ത്രണ്ടിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കോളേജിൽ വന്നപ്പോഴത്തേക്ക് കോളേജിൽ ജിംനേഷ്യം തുടങ്ങിയപ്പം അതാണ് എനിക്കൊരു മോട്ടിവേഷൻ വന്നത്. എനിക്ക് കോളേജിൽ നിന്ന് ഗോൾഡൻ കാർഡ് ഗോൾഡൻ കാർഡ് തരികയും ഏകദേശം ഫ്രീ ആയിട്ടുള്ള വർക്കൗട്ടാണ് കോളേജ് തന്നത്. പിന്നെ ഇതിനോട്ട് എല്ലാ സഹകരണമായിട്ട് കോളേജ് നമുക്ക് സഹായം ചെയ്തിട്ടുണ്ട്. പിന്നെ പവർ ലിഫ്റ്റിങ്ങിൻ്റെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ എട്ടോളം ബോഡി ബിൽഡിങ്ങിന് പങ്കെടുക്കുകയും അതിൽ എനിക്ക് എല്ലാത്തിലും നല്ല പ്രൈസ് ജില്ലാ ചാമ്പ്യനും കേരള ചാമ്പ്യനും കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ നാഷണൽ ചാമ്പ്യൻഷിപ്പിന് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പ് ഉണ്ട്, പവർ ലിഫ്റ്റിംഗ് ഉണ്ട്, വെയ്റ്റ് ലിഫ്റ്റിംഗ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ഇത് മൂന്ന് എന്താണെന്നുള്ളത്. ബോഡി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഏഴ് മസിൽ നമ്മുടെ തെളിച്ച് കാണിക്കുന്ന ഒരു കോമ്പറ്റീഷനാണ് ബോഡി ബിൽഡിങ്. അത് നല്ലപോലെ വർക്കൗട്ട് ചെയ്ത് വാട്ടർ കട്ട് ചെയ്ത് ആ സമയത്താണ് ഇപ്പം നിലവിൽ ഓഫ് സീസണാണ് ബോഡി ബിൽഡിങ്ങിൻ്റെ. ജനുവരി ഫെബ്രുവരി മാ സമയത്താണ് ബോഡി ബിൽഡിംഗ് ഏകദേശം കോമ്പറ്റീഷൻ നടക്കാറ്. പിന്നെയുള്ള പവർ ലിഫ്റ്റിംഗ് ആണ്. പവർ ലിഫ്റ്റിംഗ് ഞാൻ നിലവിൽ സ്റ്റേറ്റ് ചാമ്പ്യനാണ്. പവർ ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ അത് മൂന്ന് ഐറ്റമാണ്. ഒന്ന് സ്ക്വാട്ട്, പിന്നെ ഡെൽഡ്, പിന്നെ ബെഞ്ച് പ്രസ്. ഈ ഈ ഇതിലും കൂടെ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്നതാണ് ബെഞ്ച് പ്രസ്സിൻ്റെ ചാമ്പ്യൻഷിപ്പ്. മറ്റേ പവർ വെയിറ്റ് ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ തലയുടെ മേളിൽ പൊക്കുന്നതാണ് വെയിറ്റ് ലിഫ്റ്റിംഗ്. അതിൽ ഈ വർഷം ഞാനത് പ്രാക്ടീസ് ചെയ്ത് മത്സരിക്കാനുള്ള ഇത് തയ്യാറെടുപ്പിലാണ്.
മിസ്റ്റർ ഇന്ത്യ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്തായിരുന്നു ആ സമയത്ത് മാനസികാവസ്ഥ?
ആ സമയത്തെന്ന് വെച്ചാൽ നമ്മൾ അടൂർ വെച്ചായിരുന്നു എൻ്റെ ടീം സെലക്ഷൻ നടന്നത്, ഫൈനൽ കേരള ടീം സെലക്ഷൻ നടന്നത്. അവിടെ വെച്ച് എനിക്ക് മാസ്റ്റേഴ്സിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടുകയും അന്ന് അതോട് നടന്ന ഈ ജൂനിയർ മത്സരത്തിൽ നടന്ന ആൾക്കാർ ഈ മുപ്പതോളം പേരുണ്ടായിരുന്നു. ഈ മുപ്പതോളം പേരിൽ ഇരുപത്തേഴ് പേര് കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിപ്പോയത്. മൂന്ന് പേരാണ് ഇത് ഞാനത് പോകണ്ടെന്ന് ഓർത്തിരുന്നതാണ്. അപ്പം അതിലുണ്ടായിരുന്ന ആൾക്കാരെന്നെ പ്രൊമോട്ട് ചെയ്ത് എന്നെ എല്ലാം സഹായിക്കാമെന്ന് പറഞ്ഞ് അവരുടെ പ്രചോദനത്തിലാണ് നമ്മൾ നാഷണലിലേക്ക് പോകുന്നത്. നാഷണലിൽ പോകുമ്പോൾ മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ഈ ഈ ഒരേ ആൾക്കാർ ജിമ്മും ഒന്ന് വീടിൻ്റെ അടുത്ത് ജിമ്മില്ലാത്ത ആൾക്കാരുണ്ട്. അവർ ഈ ജിംനേഷ്യൻ്റെ അടുത്ത് വന്ന് നാല് മാസക്കാലം വാടകയ്ക്കെടുത്ത് ഫുഡും വെച്ച് അവിടെ നിന്നാണ് ഇവർ വർക്കൗട്ട് ചെയ്യുന്നത്. ഈ എൻ്റെ നോട്ടത്തിൽ നോക്കുമ്പോൾ ഈരാറ്റുപേട്ടയിൽ മൂന്ന് ജിമ്മുണ്ട്, തൊടുപുഴയിൽ പത്തോളം ജിമ്മുണ്ട്, കോളേജിൻ്റെ അകത്ത് ജിമ്മുണ്ട്. ഇതൊക്കെ നമുക്ക് കിട്ടിയിട്ടും നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നില്ല.
പതിനെട്ട് വർഷങ്ങളായി തൊടുപുഴ അൽ അസർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ക്യാമ്പസ് മാനേജറും നിലവിലെ ജിം ട്രെയിനറുമാണ് ഹാഷിം പടിപ്പുര. മത്സരങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായവും ഭൗതിക സാഹചര്യവും ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്തു നൽകുന്നത് Al Azhar group of institution chairman K M മൂസയും managing director K M മിജാസും അടക്കമുള്ളവരാണ്. ദേശീയ തലത്തിൽ തന്നെ ഒരു ചാമ്പ്യനായിട്ടുള്ള ഒരാളെയാണ് അൽ അസർ ഗ്രൂപ്പ് ഇവിടെ നിന്നും സ്പോൺസർ ചെയ്തിരിക്കുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഹാഷിം എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ പതിനെട്ട് കൊല്ലമായിട്ട് നമ്മുടെ കൂടെ സ്റ്റാഫാണ്. ഇവിടെ ഇപ്പോൾ ജിമ്മിലാണ് പുള്ളി കഴിവ് തെളിയിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഇവിടെയുള്ള സ്റ്റാഫുകൾ അങ്ങനെ പല മേഖലയിലും രംഗത്ത് വരുന്ന ആളുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണമല്ലോ. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഹാഷിമിനെ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ഇങ്ങനെ ഈ കായിക താരങ്ങളെ വാർത്തെടുക്കാൻ വേണ്ടി അൽ അസർ ഗ്രൂപ്പ് എന്തൊക്കെയാണ് ഇങ്ങനെ ഈ ഇതുപോലുള്ള മറ്റ് മേഖലകളിലൊക്കെ സമാനമായിട്ട് ചെയ്യുന്ന ഒരു സഹായങ്ങളും കാര്യങ്ങളും?
അൽ അസർ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം കായിക മേഖലയിൽ ഒരുപാട് സംഭാവനകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പഠിക്കുന്ന പല കുട്ടികളും പല മേഖലയിലും വിജയം തെളിയിച്ച ആൾക്ക് ആളുകളുണ്ട്. അവരെല്ലാം കൂടുതലും സ്പോൺസർ ചെയ്തിരിക്കുന്ന അൽ അസർ ഗ്രൂപ്പ് തന്നെയാണ്. അതുകൂടാതെ ഇപ്പോൾ ടർഫ് ഇവിടെ പണിയുന്നു. ടർഫിലേക്ക് എന്ന് വെച്ചാൽ ഫുട്ബോൾ മേഖലയിൽ ഒരുപാട് കുട്ടികളുണ്ട്. ഇവിടെ നമ്മുടെ ഈ സ്ഥാപനത്തിൽ കൂടുതലും തൃശ്ശൂരിനപ്പുറത്തേക്കുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഫുട്ബോൾ മേഖലയാണല്ലോ അവരുടെ ഏറ്റവും വലിയ മേഖല എന്ന് പറയുന്നത്, കായിക മേഖലയിൽ. അപ്പോൾ ടർഫ് പണിത് അവരെ നമ്മൾ ഒരു ടീമിനെ തന്നെ ഈ അൽ അസറിൻ്റെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ഓരോ ടീമിനെ നമ്മൾ ഉണ്ടാക്കാനാണ് നോക്കുന്നത്. അവരെയും നമ്മളെല്ലാ രീതിയിലുള്ള സഹായവും നമ്മളിവിടുന്ന് കൊടുക്കും.
പഠനത്തോടൊപ്പം കായിക മേഖലയിലും ഇങ്ങനെ മികവ് തെളിയിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പം ഈ എന്ന് മുതലാണ് ഇത്തരം പഠനത്തിന് പുറമെ മറ്റ് പാഠ്യേതര വിഷയങ്ങളിലും ഇത്തരത്തിലൊരു കണ്ടെത്തലുകൾ ആളുകളെ വാർത്തെടുക്കാമെന്നുള്ള ഒരു തീരുമാനമെടുത്തത്?
ഈ സ്ഥാപനം തുടങ്ങിയ അന്ന് മുതൽ നമ്മൾ എല്ലാ മേഖലയിലും കലാകായിക രംഗത്തും കായിക മേഖലയെല്ലാം നമ്മൾ കുട്ടികളെ പങ്കെടുപ്പിക്കുന്നുണ്ട്. അതിന് നമുക്കിവിടെ വിജയം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് സമ്മാനങ്ങൾ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കായിക മേഖലയിൽ പ്രത്യേകിച്ച് നമ്മുടെ സ്പോർട്സുമായി ബന്ധപ്പെട്ട് ഇവിടെ എല്ലാ ടീമുകളും വന്ന് ഇൻ്റർ കോളേജ് ഫെസ്റ്റ് നടക്കാറുണ്ട്. ഡെൻ്റൽ കോളേജ്, മെഡിക്കൽ കോളേജൊക്കെ പല കോളേജിൽ വെച്ച് നടക്കുന്ന എല്ലാത്തിനും നമ്മുടെ ടീമിനെ അയക്കാറുണ്ട്. ഇനിയും നമ്മളത് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും.
മറ്റ് എന്തെങ്കിലും കായിക ഇനങ്ങളിൽ പ്രാവീണ്യമുണ്ടോ?
മറ്റ് ഇനങ്ങളിൽ കരാട്ടയിൽ ഷോട്ടോക്കാനിൽ ബ്രൗൺ ബെൽറ്റാണ്. പിന്നെ തുളുനാടൻ കളരിയിൽ നാല് വർഷക്കാലം പ്രാക്ടീസ് ചെയ്തു, അത് നല്ലപോലെ ചെയ്യുന്നുണ്ട്. പിന്നെയുള്ളത് മാരത്തണാണ്. അത് കഴിഞ്ഞ വർഷം അതിനൊരു ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട് അമ്പത് വയസ്സിന് മേളിലുള്ള ആൾക്ക്. ഇപ്പോൾ എല്ലാ ആഴ്ചയിലും ഞായറാഴ്ച ഓട്ടമുണ്ട്. ഒരു ഏകദേശം ഒരു പതിനാല് കിലോമീറ്ററോളം പോകും അത്.
Power lifting, body building, arm wrestling ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ സ്റ്റേറ്റ് തലത്തിൽ ഉള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ് ഇദ്ദേഹം. കോട്ടയത്തിനും ഇടുക്കിക്കും ഒരുപോലെ അഭിമാനമായി മാറിയ ഹാഷിം പുടിപ്പുരയ്ക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ ഡൈസ് കൃഷ്ണയ്ക്കൊപ്പം Sreelal Idukki, M T news.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public school, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies, and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.